പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം, നിന്റെ സ്വപ്നങ്ങളെ നീ എങ്ങനെ വ്യാഖ്യാനിക്കും എന്നതാണ്. എന്താണ് ചോദ്യം?
സ്വപ്നങ്ങളെ എങ്ങനെ വ്യാഖ്യാനിക്കും?
നിന്റെ സ്വപ്നങ്ങളെ നീ എങ്ങനെ വ്യാഖ്യാനിക്കും?
വ്യാഖ്യാനിക്കും.
ചില സമയത്ത് അമ്മിച്ചി വിളിച്ചിട്ട് പറയാറുണ്ട്, അച്ഛ മോനെ ഒരു സ്വപ്നം ഉണ്ടായി എന്ന് പറഞ്ഞു, ഇതിൻ്റെ അർത്ഥമൊന്ന് പറഞ്ഞു തരാൻ പറയും. അപ്പോൾ സ്വപ്നങ്ങളെ ഇല്ലേ, ചില നേരത്ത് നമ്മൾ സ്വപ്നങ്ങൾ കാണാറുണ്ട്. അയ്യോ, അപ്പം നമ്മൾ വിചാരിക്കും, അയ്യോ എന്തായിരിക്കും ഇതിൻ്റെ അർത്ഥം എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കാറുണ്ട്. നല്ല സ്വപ്നങ്ങളാണെങ്കിൽ നല്ല അർത്ഥങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇത്തിരി വിഷമിപ്പിക്കുന്ന സ്വപ്നങ്ങളാണെങ്കിൽ അതന്നെ അതുപോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഒരു സംഭവമാണ് ഒന്നാം വായനയിൽ നമ്മൾ വായിക്കുന്നത്. നെബുക്കദ്നേസർ രാജാവിന് ഒരു സ്വപ്നമുണ്ടായി. എന്നിട്ട് രാജാവ് ആളുകളെ വിളിച്ചു കൂട്ടി, സ്വപ്നം വ്യാഖ്യാനിക്കുന്ന കേമന്മാരെ ഒക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, എനിക്ക് ഒരു സ്വപ്നമുണ്ടായി, നിങ്ങളത് വ്യാഖ്യാനിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിൻ്റെ കൂട്ടെ ഉള്ളവർ പറഞ്ഞു, രാജാവേ ആദ്യം സ്വപ്നം പറ, അപ്പോൾ ഞങ്ങൾ വ്യാഖ്യാനിച്ചു തരാം എന്ന് പറഞ്ഞു. അല്ലേ, അമ്മിച്ചി സ്വപ്നം എന്താണെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വ്യാഖ്യാനിക്കുകയില്ല, ആദ്യം സ്വപ്നം എന്താണെന്ന് പറയണം. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ സ്വപ്നം പറയുകയില്ല, നിങ്ങൾ തന്നെ എനിക്കുണ്ടായ സ്വപ്നം എന്താണെന്ന് നിങ്ങൾ തന്നെ പറയണം. അത് നടക്കുന്ന കാര്യമാണോ? എനിക്കുണ്ടായ സ്വപ്നം നിങ്ങൾ പറയാൻ പറ്റുമോ? എന്നിട്ട് നിങ്ങളതിനെ വ്യാഖ്യാനിക്കണം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്വപ്നം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളൊരു വ്യാഖ്യാനവും പറഞ്ഞ് പൊടി തട്ടിപ്പോവും, അത് നടക്കോ ഇല്ലേ എന്ന് എനിക്കറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ തന്നെ വ്യാഖ്യാനിക്കണം. അപ്പോൾ അവർ പെട്ടു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ രാജാവ് പറഞ്ഞു, അപ്പോൾ നിങ്ങൾ പ്രവാചകന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വെറുതെയാണ്, നിങ്ങളെല്ലാവരെയും കൊല്ലാൻ വേണ്ടി രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നു. അപ്പോൾ ദാനിയേല് തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ട് ഇരുപത്തിയൊന്ന് ദിവസം ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ദാനിയേൽ ഫാസ്റ്റിങ്ങിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം കൂടി അതിലുണ്ട്. അപ്പോൾ ഇരുന്ന് പ്രാർത്ഥിച്ച് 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 ഒടുവിൽ കർത്താവ് ദൈവ ദാനിയേലിന് രാജാവിൻ്റെ സ്വപ്നം എന്താണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ദാനിയേല് ആ സ്വപ്നത്തെ സുന്ദരമായി വ്യാഖ്യാനിക്കുന്നു. ഇതാണ് ഒന്നാം വായന. നമുക്ക് കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അപ്പോൾ സ്വപ്നത്തെ വ്യാഖ്യാനി, നമ്മുടെ ചോദ്യം അതായിരുന്നു, എങ്ങനെയാണ് നീ നിന്റെ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നത്? പ്രാർത്ഥിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കണ്ണിലൂടെ കാണാൻ, ദൈവത്തിൻ്റെ ഹൃദയത്തിലൂടെ കാണാൻ വേണ്ടി ജീവിതത്തിലുണ്ടായ ഒരു സംഭവം, അതെന്തുവാകട്ടെ, അത് സ്വപ്നമെങ്കിൽ സ്വപ്നം, അത് ദൈവത്തിൻ്റെ കണ്ണിലൂടെ കാണാൻ വേണ്ടി പരിശ്രമിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ച്, ദൈവത്തിൻ്റെ കണ്ണിലൂടെ കാണുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അത് പ്രാർത്ഥനയിലൂടെയാണ് ഒരു മനുഷ്യന് ദൈവത്തിൻ്റെ കണ്ണ് കിട്ടുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ അത് ഉപവസിച്ച് പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, തൻ്റെ കൂട്ടുകാരുടെ പ്രാർത്ഥനയൊക്കെ ചോദിച്ചു, മധ്യസ്ഥ പ്രാർത്ഥന യാചിച്ചു. അപ്പോൾ പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിൽ ദാനിയേലിന് ആ സ്വപ്നം വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞു. അങ്ങനെ തൻ്റെ തന്നെ ജീവനെയും മറ്റുള്ളവരുടെ ജീവനെയും രക്ഷിക്കാൻ കഴിഞ്ഞു എന്നതിനേക്കാൾ തൻ്റെ ഈ സ്വപ്നങ്ങൾ പോലും അപരൻ്റെ ഹൃദയത്തിലുള്ള ആകുലതകൾ പോലും അറിയാൻ കഴിയുന്ന, അപരൻ്റെ ഹൃദയമറിയുന്ന, ആ ഹൃദയത്തെ വെളിപ്പെടുത്തുന്നവന ദാനിയേലിൻ്റെ ദൈവമാണ് യഥാർത്ഥത്തിലുള്ള ദൈവമെന്ന് നെബൂഖദ്നേസർ രാജാവ് വിശ്വസിക്കാൻ അത് ഇടവരുകയും ചെയ്തു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അതായത് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലൂടെ ദൈവം മറ്റുള്ളവർക്ക് വെളിപ്പെടുകയാണ്. എന്താ അച്ഛൻ പറഞ്ഞത്? പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലൂടെ ഈ ദൈവത്തെ അറിയാത്ത ഒരാൾക്ക് ദൈവത്തെ അറിയാൻ ഇടവരികയാണ്. അപ്പോൾ നമ്മൾ അനുദിനം ദിവ്യബലി അർപ്പിക്കുന്നതിൻ്റെയും പ്രാർത്ഥിക്കുന്നതിൻ്റെയും ഫലമായി നമ്മൾ ദൈവത്തെ അറിയുന്നു എന്ന് മാത്രമല്ല, നമ്മളിലൂടെ മറ്റുള്ളവരും ഈശോയെ അറിയാൻ ഇടവരും. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അപ്പോൾ നമുക്ക് കണ്ണുകളടക്കാം. നമുക്ക് ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദിവ്യബലി അർപ്പിക്കുമ്പോൾ ഹൃദയത്തെ പരിശോധിക്കാം. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളെ, എൻ്റെ ജീവിതത്തിലെ സംഭവങ്ങളെ, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ, പീഡനങ്ങളെ, നിന്ദനങ്ങളെ, അപമാനങ്ങളെ, രോഗങ്ങളെ എല്ലാം വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ കണ്ണിലൂടെയാണോ ഞാൻ എൻ്റെ ജീവിതത്തെ നോക്കിക്കാണുന്നത്? ഞാൻ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ വ്യാഖ്യാനിക്കുന്നത്? The quality of the interpretation of the events of life leads to the quality of life. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ ഞാൻ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നതെന്നനുസരിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ ഗുണമേന്മ മാറിമറിയും. നമുക്ക് കരങ്ങൾ ഉയർത്തി ഇരുപത്തൊന്ന് പ്രാവശ്യം ഉച്ചത്തിൽ യേശുനാമം വിളിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാം.
ഈശോയേ, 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 ഈശോയേ,
ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ, ഈശോയേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.